ഹലോ ഗൈസ്, നമുക്കൊന്നൊരു ആടൻ തല കറി വെച്ച് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് ആ കർക്കിടക മാസമൊക്കെ തുടങ്ങി. അപ്പോൾ എല്ലാവരും സൂപ്പുകളൊക്കെ കുടിച്ച് മരുന്ന് കഞ്ഞിയും എല്ലാം കുടിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിന്നൊരു തലക്കറി വെച്ച് നോക്കാം. അപ്പോൾ കുരുമുളകും പച്ചമല്ലിയും പിന്നെ ചെറിയ ജീരകവും നന്നായി വ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഏലക്കായ, പട്ട, പെരുംജീരകം, പിന്നെ ഗ്രാമ്പു എന്നിവ ഇട്ടിട്ട് നന്നായി വറുത്തെടുക്കുക. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ തല നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ ചെറുതാക്കി അരിഞ്ഞ ഒരു കാ കിലോ ചെറിയ ഉള്ളി ഉണ്ടാവും, പിന്നെ ഒരു രണ്ട് മൂന്ന് തക്കാളി, പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് നടു കീറിയത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് നമ്മുടെ ആ മസാല അരച്ചതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി മിക്സാക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അരച്ച മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ച് നന്നായിട്ട് അടച്ച് എന്താ മസാല തിരുമ്പി നമ്മൾ കുക്കറിലൊരു ഏഴ് വിസിലടിക്കണം. ഏഴ് വിസിലടിച്ചാലും ചിലപ്പോൾ വേവ് വേവുള്ളത് ചിലപ്പോൾ കൂടുതൽ വേവുണ്ടെങ്കിൽ വെന്ത് കിട്ടില്ല. അപ്പോൾ ഒരു ഏഴ് വിസിൽ എങ്ങനെയും അടിക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് മസാലയൊക്കെ തിരുമ്പുണ്ട്. അപ്പോൾ ഞാൻ അതിൽ മുളക് പൊടിയൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ. നമുക്ക് എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടി ഇടാം. ഞാൻ അതിൽ നേരിട്ടേ കുരുമുളക് വറുത്തതാണ്, അതുകൊണ്ട് അല്ലാത്തവർക്ക് കുരുമുളക് പൊടി ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. എരിവ് നോക്കിയിട്ടാൽ അത്യാവശ്യം നന്ന്. അപ്പോൾ ദാ ഒരു ഏഴ് വിസിലടിച്ചു ഞാൻ. അപ്പോൾ ദാ അത് അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു പാന് ഒരു ചട്ടി വെച്ച് നമ്മളത് ഒരു ആറേഴ് ഉള്ളി, ചെറിയ ഉള്ളി തന്നെയാണ് നന്നാക്കിയതാണ്, ചെറുതാക്കി അരിഞ്ഞത്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളത് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് നമ്മുടെ കറി അതിലേക്ക് ഒഴിച്ച് ഒന്ന് വേണമെങ്കിൽ ഒന്ന് കുറുക്കാം, അല്ലാത്തവർക്ക് അങ്ങനെയും കൂട്ടാം, വരട്ടേണ്ടവർക്ക് വരട്ടും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ കഴിച്ചപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വരട്ടേണ്ടവർക്ക് അങ്ങനെയും വരട്ടി കഴിക്കാം. അപ്പോൾ അതായി നമ്മുടെ തലക്കറി ഏകദേശം റെഡിയായി. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്നതിൽ പിടിക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വെച്ചു. അപ്പോൾ ഇതാ നല്ല വെള്ളയപ്പമൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്.
എന്നിട്ട് കുറച്ച് മല്ലിയില ലാസ്റ്റാണ് വെതറി കൊടുത്താൽ നമ്മുടെ ആട്ടിൻ തലക്കറി റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ വെച്ച് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമ്മളടുത്ത് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ആടിൻ്റെ ബ്രെയിൻ തലച്ചോറൊന്ന് മുട്ട പൊരിക്കണ പോലെ പൊരിച്ചതാണ് കേട്ടോ അപ്പുറത്ത്. അപ്പോൾ ദാ കുട്ടികളൊക്കെ റെഡി ആവാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ഒരു ചെറിയ വീഡിയോ അവസാനിക്കുകയാണ് ഗൈസ്. Okay, bye. അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.